നമസ്കാരം, Reiki Shaktheyem. ഇന്നത്തെ വിഷയം നമ്മൾ പ്രണയത്തെക്കുറിച്ചാണ്. റേക്കിയിൽ ഈ വിഷയം വളരെ ഗൗരവമായിട്ടുള്ള ഒന്നാണ്. കാരണം ഒരാൾ ഏതിലാണോ പ്രണയത്തിലാകുന്നത് അത് ആ വ്യക്തിയുടെ റിലേഷൻഷിപ്പ് കോഡിൽ വളരെ ഡീപ്പ് റൂട്ടഡായിട്ടത് ഇഴുകിച്ചേർന്നിട്ടുണ്ടാകും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ബന്ധം മുറിഞ്ഞു പോകുമ്പോഴുണ്ടാകുന്ന ഇമോഷണൽ വൂൺസ് അത് ഓറിക് ഫീൽഡിൽ ഘനീഭൂതമായി നിലകൊള്ളും. ഇത് പിന്നീട് പല രോഗങ്ങൾക്കും അതുപോലെ തന്നെ വ്യക്തിയുടെ വിജയത്തിന് തടസ്സമായിട്ട് നിൽക്കുകയും ചെയ്യുന്ന നുള്ള കാരണമായി തീരാറുണ്ട്. പക്ഷെ ഇവിടെ പ്രധാനമായിട്ടും പ്രതിപാദിക്കുന്ന പ്രതിപാദ്യ വിഷയം എങ്ങനെയാണ് നമ്മൾ ഈ പ്രണയത്തെ ആകർഷിക്കുക എന്നുള്ളതിനെ കുറിച്ചാണ്. ആകർഷണീയത. അപ്പോൾ ഒരു രോഗശാന്തിക്കാരനെ സംബന്ധിച്ചിടത്തോളം രോഗികളെയാണ് ആകർഷിക്കുന്നത്. അങ്ങനെ ഒരു സ്നേഹവയ്പോടു കൂടിയുള്ള ഒരു മനസ്സിനുടമയായിട്ടുള്ള രോഗശാന്തിക്കാരന് മാത്രമാണ് ഒരു രോഗിയെ സ്വാന്തനപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ശരിയായിട്ടുള്ള ഒരു വേ ഓഫ് മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പ്രണയം എല്ലായ്പ്പോഴും എവിടെ വച്ചും സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്, ഏതിനോടെങ്കിലും. ഇപ്പോൾ ഒരു യങ് ഗൈയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരു ദേവതയെ പോലെ, മാലാഖയെ പോലെ ഒരു സുന്ദരിയായ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കണം, പ്രണയിക്കണം എന്നുള്ള ഒരു തോന്നലുണ്ടാകും. കുഴപ്പമുള്ള കാര്യമല്ല, അങ്ങനെയൊക്കെ തോന്നുന്നതിനോ ആഗ്രഹിക്കുന്നതിനോ ഒന്നും കുഴപ്പമില്ല. പക്ഷെ മാലാഖമാരാരും തന്നെ നരകത്തിൽ ജീവിക്കുന്നില്ല, അവർ സ്വർഗത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ അതിനുള്ള ഒരു ഫൗണ്ടേഷൻ ഇദ്ദേഹം ഉണ്ടാക്കി വച്ചതിന് ശേഷം, ഒരു സ്വർഗതുല്യമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി വച്ചതിന് ശേഷം മാത്രമാണ് ഏഞ്ചൽസിനെ വിളിക്കാവുള്ളൂ, അല്ലെങ്കിൽ മാലാഖയെ പോലുള്ളൊരു പെൺകുട്ടിയെ വിളിക്കാവുള്ളൂ. അല്ലെങ്കിൽ അത് വലിയ കുഴപ്പങ്ങൾക്കിടയാക്കും എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഈ പ്രതീക്ഷിക്കാത്ത സമയത്താണ് പ്രണയം വരുന്നത്. നമ്മൾ അന്വേഷിക്കാത്ത സമയത്താണ് പ്രണയ പ്രണയത്തിനായിട്ടുള്ള ഒരു വേട്ടയാടൽ. അത് ഒരിക്കലും ശരിയായ പങ്കാളിയെ കണ്ടെത്തുന്നത് ആ സമയത്തായിരിക്കാം. അത് ആഗ്രഹവും അസന്തുഷ്ടിയും മാത്രമേ സൃഷ്ടിക്കൂ. അപ്പോൾ സ്നേഹം ഒരിക്കലും നമ്മുടെ പുറത്തല്ല, സ്നേഹം നമ്മുടെ ഉള്ളിലാണ്. അപ്പോൾ സ്വയം സ്നേഹിക്കുന്നവർക്ക് മാത്രമാണ് മറ്റുള്ളവരെ സ്നേഹിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് റൈക്കിയുടെ തത്വം. അതുപോലെ തന്നെ ഈ സ്നേഹം ഉടനടി വരണമെന്ന് ശഠിക്കരുത്. ഒരുപക്ഷെ നിങ്ങൾ അതിന് തയ്യാറായില്ലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹം ആകർഷിക്കാൻ വേണ്ടത്ര വികസിതമായിട്ടില്ലായിരിക്കാം നിങ്ങളുടെ വ്യക്തിത്വം. അപ്പോൾ നമ്മൾ നമ്മളുടെ ട്രൂ നേച്ചർ, ഞാൻ എന്താണ് എന്ന് സ്വയം അനലൈസ് ചെയ്ത് ബോധ്യമായതിന് ശേഷം മാത്രമാണ് റിലേഷൻഷിപ്പിലേക്ക് കടക്കാവൂ എന്നുള്ളതാണ്. അപ്പോൾ ഒരാളെ കിട്ടാൻ വേണ്ടി മാത്രം ആരുമായും ഒത്തുചേരരുത്. നിങ്ങളുടെ മാനദണ്ഡങ്ങൾ സജ്ജമാക്കുക. ഏതുതരം പ്രണയമാണ് നിങ്ങൾ ആകർഷിക്കാൻ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ കിണറിൽ, അതായത് നിങ്ങളുടെ ഉള്ളിലുള്ള ട്രൂ നേച്ചർ, ആ ഗുണങ്ങൾ പട്ടികപ്പെടുത്തുക ഏതൊക്കെയാണെന്നുള്ളത്. അവയോ അവയുള്ള അവയുമായിട്ട് സിങ്കാകുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ ആകർഷിക്കും എന്നുള്ളതാണ് ആ സമയത്ത്. അപ്പോൾ പ്രണയത്തെ അകറ്റി നിർത്തുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് പരിശോധിക്കാൻ കഴിയും. നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ് ഈ അകറ്റി നിർത്തലിൻ്റേതായിട്ടുള്ള ഒരു സാന്നിധ്യം നിലകൊള്ളുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ സമയത്ത് നിങ്ങൾ അതിനെ വിമർശിക്കരുത്. നിങ്ങളിലുള്ള അയോഗ്യതയുടെ കാര്യങ്ങളെക്കുറിച്ചോ ഇല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള യുക്തിരഹിതമായിട്ടുള്ള മാനദണ്ഡങ്ങൾ, വികാരങ്ങൾ, അതായത് ഇപ്പോൾ സിനിമാ നടന്മാരെ പോലെയാണ് ഞാൻ എന്ന് ഞാനല്ല എന്നുള്ള ഇൻഫീരിയർ കോംപ്ലക്സ്, അതൊക്കെ മേക്കപ്പിലും ഇതിലൊക്കെ ഇട്ടുള്ള ഒരു ആകർഷണീയതയിൽ കാണുന്നതാണ്. അങ്ങനെ അത്രത്തോളം ഞാൻ ആയിട്ടില്ലല്ലോ എന്ന് കരുതി ആരും പ്രണയിക്കാതിരിക്കണ്ട എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അർത്ഥമാക്കുന്നത്. അപ്പോൾ അടുപ്പത്തെക്കുറിച്ചുള്ള ഭയം, അതുപോലെ തന്നെ മറ്റു വ്യക്തികളുമായിട്ടുള്ള ഇടകി ഇടപഴകാനുള്ള ഭയം, സ്നേഹിക്കപ്പെടാൻ അർഹതയില്ലാത്ത ആളാണെന്ന് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെ ചില തോന്നലുകൾ ഉണ്ടാക്കിയെടുക്കും. അതുപോലെ അപ്പോൾ സ്നേഹം വരുമ്പോൾ അതിന് തയ്യാറാവുക, അതിന് വയലൊരുക്കുക, സ്നേഹം വളർത്താൻ തയ്യാറാകുക, സ്നേഹമുള്ളവരായിരിക്കുക, നിങ്ങളെപ്പോഴും എല്ലാവരോടും സ്നേഹമുള്ളവരായിരിക്കുക. എന്നാൽ നിങ്ങൾ സ്നേഹിക്കപ്പെടാൻ അർഹരായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ സ്നേഹത്തെ തുറന്ന മനസ്സോടെ സ്വീകരിക്കുക. ഞാൻ ആയിരിക്കുന്നു, ജീവിതത്തിന്റെ അനന്തതയിൽ എല്ലാം പൂർണ്ണവും സമ്പൂർണവും പൂർണ്ണവുമാണ് എന്നുള്ള അഫർമേഷൻ ജീവിതത്തിൽ കൊണ്ടുവരിക. എനിക്കറിയാവുന്ന എല്ലാവരുമായും ഞാൻ ഐക്യത്തിലും സന്തുലിതാവസ്ഥയിലും ജീവിക്കുന്നു. എൻ്റെ അസ്തിത്വത്തിന്റെ ആഴങ്ങളിൽ സ്നേഹത്തിന്റെ അനന്തമായ ഒരു കിണർ തന്നെയുണ്ട്. ഈ സ്നേഹം ഉപരിതലത്തിലേക്ക് ഒഴുകാൻ ഞാനിപ്പോൾ അനുവദിക്കുന്നു എന്നുള്ള പ്രഖ്യാപനവും കൂടി ജീവിതത്തിൽ കൊണ്ടുവരിക. അതെൻ്റെ ഹൃദയത്തെയും എൻ്റെ ശരീരത്തെയും എൻ്റെ മനസ്സിനെയും എൻ്റെ ബോധത്തെയും എൻ്റെ അസ്തിത്വത്തെയും നിറയ്ക്കുന്നു. ഈ സ്നേഹത്തിന്റെ അനുരണനങ്ങൾ കൊണ്ട് എന്നിൽ നിന്ന് എല്ലാ ദിശകളിലേക്കും പ്രസരിക്കുകയും പലമടങ്ങ് എന്നിലേക്ക് മടങ്ങുകയും ചെയ്യുന്നു. അതാണ് റേക്കിയിൽ പറയുന്നത്. എന്നിലേക്ക് വരുന്നതെല്ലാം പ്രേമവും പ്രകാശവുമാണ്, എന്നിൽ നിന്നും പുറപ്പെടുന്നതെല്ലാം പ്രേമവും പ്രകാശവുമാണ് എന്നാണ് റേക്കിയിൽ എടുക്കുന്ന ചില പ്രതിജ്ഞകൾ. അപ്പോൾ ഞാൻ ഇത്രത്തോളം എത്രത്തോളം സ്നേഹം ഉപയോഗിക്കുകയും നൽകുകയും ചെയ്യുന്നുവോ അത്ര അധികം ഞാൻ അത് നൽകേണ്ടി വരും. വിതരണം അത് അനന്തമാണ്. അപ്പോൾ സ്നേഹത്തിൻ്റെ ഉപയോഗം എനിക്ക് സന്തോഷം നൽകുന്നു. അതെൻ്റെ ആന്തരിക സന്തോഷത്തിൻ്റെ പ്രകടനമാണ്. ഞാൻ എന്നെ സ്നേഹിക്കുന്നു, അതുകൊണ്ട് ഞാൻ എൻ്റെ ശരീരത്തെ സ്നേഹത്തോടെ പരിപാലിക്കുന്നു. ഞാൻ അതിന് സ്നേഹപൂർവ്വം പോഷക സമൃദ്ധമായ പാനീയങ്ങൾ, ഭക്ഷണപാനീയങ്ങൾ നൽകുന്നു. ഞാൻ സ്നേഹപൂർവ്വം അതിനെ പരിപാലിക്കുകയും വസ്ത്രം ധരിക്കുകയും ചെയ്യുന്നു. എൻ്റെ ശരീരം മുഴുവൻ സ്നേഹം പൂർവം ഊർജ്ജസ്വലമായ ആരോഗ്യവും ഊർജവും നൽകി എന്നോട് പ്രതികരിക്കുന്നു എന്ന ഒരു അഫർമേഷൻ ജീവിതത്തിൽ കൊണ്ടുവരിക. ഞാൻ എന്നെ സ്നേഹിക്കുന്നു, അതുകൊണ്ട് എൻ്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുന്നതും അവിടെ ആയിരിക്കാൻ സന്തോഷകരവുമായ ഒരു സുഖപ്രദമായ വീട് ഞാൻ സ്വയം ഒരുക്കുന്നു. അതുപോലെ ഞാൻ ഉൾപ്പെടെ ഉൾപ്പെടെ പ്രവേശിക്കുന്ന എല്ലാവരും ഈ സ്നേഹം അനുഭവിക്കുകയും അതിൽ നിന്ന് പോഷിപ്പിക്കപ്പെടുകയും ചെയ്യുന്നതിനായി ഞാൻ എൻ്റെ ഈ മുറികളെ സ്നേഹത്തിൻ്റെ സ്പന്ദങ്ങൾ കൊണ്ട് നിറയ്ക്കുന്നു. ഞാൻ എന്നെ സ്നേഹിക്കുന്നു, അതുകൊണ്ട് എനിക്ക് ശരിക്കും ഇഷ്ടമുള്ള ഒരു ജോ ജോലിയിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്, സ്ഥലത്താണ് ഞാൻ ജോലി ചെയ്യുന്നത്. എൻ്റെ സൃഷ്ടിപരമായ കഴിവുകളും അത് ഞാൻ ഉപയോഗിക്കുന്നു, പ്രയോജനപ്പെടുത്തുന്നു. ഞാൻ സ്നേഹിക്കുന്നവരും എന്നെ സ്നേഹിക്കുന്നവരുമായ ആളുകൾക്കൊപ്പവും അവർക്ക് വേണ്ടിയും ഞാൻ ജോലി ചെയ്യുന്നു. നല്ല വരുമാനം നേടുന്ന ഒരു ജോലി ഞാൻ ചെയ്യുന്നു. ഞാൻ സത്യസന്ധമായും ആത്മാർത്ഥമായിട്ടുമാണ് ആ ജോലി നിർവഹിക്കുന്നത്. ഞാൻ എന്നെ സ്നേഹിക്കുന്നു, അതുകൊണ്ട് ഞാൻ എല്ലാവരോടും സ്നേഹപൂർവ്വം പെരുമാറുകയും ചിന്തിക്കുകയും ചെയ്യുന്നു. മനസ്സിൽ ചിന്തിക്കുന്ന കാര്യങ്ങൾക്ക് അത് യൂണിവേഴ്സിലേക്ക് നമ്മൾ പ്രകടിപ്പിക്കുന്ന ഇതിന് വിസ്ഫോടനം ചെയ്യുന്നതിന് തീർച്ചയായിട്ടും അതിൻ്റെ റിട്ടേൺസ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതായിത്തീരുന്നു എന്നുള്ളതാണ്.
അപ്പോൾ നമ്മൾ പുറത്തേക്ക് വമിക്കപ്പെടുന്ന ആ ഊർജ തരംഗങ്ങൾ, പോസിറ്റീവായ ഊർജ തരംഗങ്ങൾ നമുക്കതിന്റെ ഇരട്ടിയായിട്ട് നമുക്ക് തിരിച്ച് ലഭിക്കും എന്നുള്ള ഒരു വിശ്വാസത്തിൽ നമ്മൾ അഫർമേഷൻസ്, പ്രതിജ്ഞകൾ ചെയ്യുക എന്നുള്ളതാണ് ജീവിത വിജയത്തിന് ഏറ്റവും എളുപ്പം. അപ്പോൾ എന്റെ ലോകത്തിലേക്ക് സ്നേഹമുള്ള ആളുകളെ മാത്രമേ ഞാൻ ആകർഷിക്കുന്നുള്ളൂ, കാരണം അവർ ഞാൻ ആരാണെന്നതിന്റെ ഒരു കണ്ണാടിയാണ്. അപ്പോൾ നമ്മളൊരു കണ്ണാടിയുടെ മുമ്പിൽ നിന്നിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക, സ്വന്തം രൂപത്തെ നോക്കുക, രൂപത്തെ നോക്കി ചിരിക്കുക, രൂപത്തോട് പറയുക I am okay, I am okay, I am okay. രൂപത്തോട് വീണ്ടും പറയുക ഞാൻ you are okay, you are okay, you are okay എന്ന് ഇങ്ങനെ പറയുക. ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് ധ്യാനത്തിൽ ഞാൻ എന്നെ സ്നേഹിക്കുന്നു, അതുകൊണ്ട് ഞാൻ ഭൂതകാലവും എല്ലാ മുൻകാല അനുഭവങ്ങളും ക്ഷമിക്കുകയും പൂർണ്ണമായും ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. ഞാൻ സ്വതന്ത്രനാണ്. ഞാൻ എന്നെ സ്നേഹിക്കുന്നു, അതുകൊണ്ട് ഞാൻ പൂർണ്ണമായും വർത്തമാനകാലത്തിലാണ്. The point of the power in the present moment എന്നാണ്. അപ്പോൾ ഓരോ നിമിഷവും നല്ലതായി അനുഭവിക്കുന്നു. എന്റെ ഭാവി ശോഭനവും സന്തോഷകരവും സുരക്ഷിതവുമാണെന്നറിയുന്നു, കാരണം ഞാൻ പ്രപഞ്ചത്തിന്റെ പ്രിയപ്പെട്ട കുട്ടിയാണ്. പ്രപഞ്ചം എന്നെ ഇപ്പോഴും എന്നേക്കും സ്നേഹപൂർവ്വം പരിപാലിക്കുന്നു. എന്റെ ലോകത്ത് എന്തുകൊണ്ടും ഞാൻ ഉത്തമനാണ്, ശരിയാണ്. Be with light, light of Reiki. നമ്മൾ റേക്കിയുടെ ലൈറ്റ് ജീവിക്കുക. എന്താണോ നാം പുറമേക്ക് യൂണിവേഴ്സിലേക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, അപ്പോൾ നമ്മുടെ മനസ്സിൽ നിന്ന് എപ്പോഴും പോസിറ്റീവായിട്ടുള്ള ആ ഒരു വികാരങ്ങൾ പ്രകടിപ്പിക്കുക. അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ബന്ധങ്ങൾ, ഏത് രീതിയിലുള്ള ബന്ധങ്ങളാണെങ്കിലും, റിലേഷൻഷിപ്പ്, സൗഹൃദങ്ങളാണെങ്കിലും, നമ്മളുടെ റിലേഷൻഷിപ്പ് കോഡിനെ അത് മുറിവേൽപ്പിക്കാതെ, അത് ബന്ധം മുറിഞ്ഞു പോകുമ്പോൾ വളരെ പ്രത്യാഘാതങ്ങൾ ഇരു കൂട്ടർക്കും ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമ്മളുടെ ഈ റിലേഷൻഷിപ്പ് കോഡ് അത് സ്ട്രോങ് ആക്കിയപ്പോഴും ഊർജവൽക്കരിച്ച് നിർത്തുക. അതിന് കൈകൾക്കുള്ളിൽ അനാഹത ചക്രത്തിന്റെ സമീപത്തായിട്ടുള്ള അഞ്ച് കോഡുകളിലൊന്നായിട്ടുള്ള ഈ റിലേഷൻഷിപ്പ് കോഡ് അതിനെ ഊർജവൽക്കരിക്കുക. റേക്കിയുടെ ആ പ്രവാഹം കൊണ്ട്, കയ്യിൽ നിന്നിങ്ങനെ ഒഴുകി വന്നുകൊണ്ടിരിക്കുന്ന ഊർജ പ്രവാഹം കൊണ്ട് നമ്മൾ റിലേഷൻഷിപ്പ് കോഡിനെ ദൃഢമാക്കി വയ്ക്കുക റേക്കി കൊണ്ട്. That time chanting the pollination song Helo Kilo Mana Holo nine times. Helo Kilo Mana Holo Sehi Soham. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് കോഡ് ഇങ്ങനെ ഒരു റെയിൻബോയുടെ തരംഗത്തിലിങ്ങനെ നീണ്ടിങ്ങനെ വികസിച്ചിങ്ങനെ കിടക്കുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. അങ്ങനെ ആ റെയിൻബോ പ്രവാഹത്തോടു കൂടിയുള്ള ആ ഒരു സാമീപ്യം എല്ലാവരിലും നിങ്ങളെ ഒരു ആകർഷണീയത ഉണ്ടാക്കിയെടുക്കാൻ മതിയാകുന്നതാണ്. അപ്പോൾ എല്ലാവരും പരിശീലിച്ച് നോക്കുക. മേൽപ്പറഞ്ഞ അഫർമേഷൻസ് ഹൃദയസ്ഥമാക്കി സൂക്ഷിക്കുക. Thanks for watch with love light of Reiki.